ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഗോതമ്പ് റവ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞത്, ക്യാരറ്റ് ചീവിയതോ അല്ലെങ്കിൽ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതോ, പിന്നെ കറിവേപ്പില, രണ്ട് പച്ചമുളക്, ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമുക്ക് ഗോതമ്പ് റവ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഒരു കപ്പ് അളവിൽ നമ്മൾ ഗോതമ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉഴുന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കടുക്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിലേക്ക് അല്പം ഇഞ്ചി ആഡ് ചെയ്യുക. പിന്നെ പച്ചമുളകും. ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, അല്ലെങ്കിൽ പൊടിയായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് റവ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ടിയാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കിത് രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി വന്നിട്ടുണ്ട്.
Where's
നമ്മുടെ ഗോതമ്പ് റവ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് അല്പം മല്ലിയില കൂടി ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കുക.